Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Mission health ഇന്ത്യയുടെ കോർഡിനേറ്ററും ഗിന്നസ് വേൾഡ് റെക്കോർഡ് ജേതാവ് കൂടിയായ Mister M T Abdul Gafoor "Say No to Drugs" എന്ന സന്ദേശവുമായി രാജ്യവ്യാപകമായി ബോധവൽക്കരണ സന്ദേശയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. താനൂർ പാണ്ടിമുറ്റം ജംഗ്ഷനിൽ താനൂർ D Y S P P Pramod flag off ചെയ്തു. മിഷൻ ഹെൽത്ത് ഇന്ത്യയുടെ കോർഡിനേറ്ററും ഗിന്നസ് വേൾഡ് റെക്കോർഡ് ജേതാവുമായ Mister M T Abdul Gafoor "Say No to Drugs" എന്ന സന്ദേശവുമായി രാജ്യവ്യാപകമായി ബോധവൽക്കരണ സന്ദേശയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ താനൂർ പാണ്ടിമുറ്റം ജംഗ്ഷനിൽ താനൂർ D Y S P P Pramod flag off ചെയ്തു.
നമ്മുടെ അബ്ദുൽ ഗഫൂർ മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനമായ ഇന്ന് ഒക്ടോബർ രണ്ടിന് അദ്ദേഹം ലഹരിക്കെതിരെയുള്ള ഒരു പ്രചാരണ യാത്രയിലാണ്. അദ്ദേഹത്തിന്റെ കൂടെ അനുഗമിക്കുന്നവരെയും ഈ ഗഫൂറിനെയും യാത്ര അയക്കുന്നതിനും അതോടൊപ്പം തന്നെ ആശംസ അർപ്പിക്കുന്നതിനാണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമാണ് ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം. അത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഏത് സമയത്താണ് ലഹരിയിൽ നിന്നും പിന്മാറാൻ വേണ്ടി സമൂഹത്തിന് തോന്നുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമ്മുടെ ഉത്തരവാദിത്തം പറയുക എന്നുള്ളതും പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആയിരക്കണക്കിന് ആളുകൾ അതിനെ പിന്താങ്ങാനും അതുമായി പ്രവർത്തിക്കാനും ഉണ്ടാവും. തീർച്ചയായിട്ടും താനൂർ പോലത്തെ പ്രദേശത്ത് വളരെ വർഷങ്ങളായി ലഹരിയുടെ ബുദ്ധിമുട്ടുകളുണ്ട്. അതിപ്പോൾ കുറേ വർഷമായിട്ട് ഉള്ള പ്രവർത്തനത്തിലൂടെ നമ്മൾ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. യുവാക്കളുടെ ലഹരി ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മുടെ മുൻപത്തെ D Y S P Benny sir insight എന്നും പറഞ്ഞിട്ടൊരു പരിപാടി താനൂരിൽ കൊണ്ടുവന്നു. താനൂരിലെ പന്ത്രണ്ടോളം യുവാക്കൾക്കാണ് ഇന്ത്യൻ ആർമിയിൽ ജോലി കിട്ടിയത്. ചെറിയ കാര്യമൊന്നുമല്ല. അപ്പൊ ആ പന്ത്രണ്ട് പേരെ മുൻനിർത്തിയും കൊണ്ട് നമ്മൾ കടപ്പുറത്ത് വലിയൊരു പരിപാടി ചെയ്തിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അബ്ദുൾ ഗഫൂറിന്റെ യാത്രയും എല്ലാം ശുഭ സൂചകങ്ങളാണ്. കേരളത്തിന്റെ ഭൂപടത്തിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ താനൂരിന്റെ അടയാളപ്പെടുത്തലായിട്ട് അബ്ദുൾ ഗഫൂറിന്റെ യാത്ര മാറുകയാണ്. തീർച്ചയായിട്ടും ഇന്നിവിടെ ജീവിതത്തിൽ ഒരിക്കലും ലഹരി ഉപയോഗിച്ചിട്ടില്ലാത്തവരും ഇന്ന് മുതലോ അല്ലെങ്കിൽ കുറച്ച് ദിവസം മുമ്പോ ഇത് നിർത്തിയവർക്കൊക്കെ ഇവിടെ സമ്മാനം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും പിന്നെ ഈ നിൽക്കുന്ന എല്ലാവരും സമ്മാനം വാങ്ങാൻ അർഹരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു വെല്ലുവിളിയും കൂടിയാണ്. കാരണം ഒരു ചെക്ക് ബാലൻസ് ആണ്. നമ്മൾ ഒരു കാര്യം പ്രവചിക്കുക അല്ലെങ്കിൽ തീരുമാനിക്കുക, അപ്പം അതൊരു പിന്നെ മറ്റുള്ളവർക്ക് ഒരു കൺട്രോൾ ചെയ്യാനുള്ളൊരു ഉപാധിയാണ് ഒരാൾ.
ഇന്ത്യയിലെ ഇരുപത്തിയാറോളം സംസ്ഥാനങ്ങൾ സഞ്ചരിച്ച് ചെന്നൈ മഹാബലിപുരത്ത് സമാപിക്കുന്ന സന്ദേശയാത്രയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പാണ്ടിമുറ്റത്ത് നടന്ന ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് vice president N V Moosakutty, ward member C Bapputty, captain Shukkur Illath, P Usman, doctor Sherin, chief instructor M P Munavar, Abdul Azeez K, Ansiba K V, പൊതുപ്രവർത്തകരായ N V Ashraf, K Keshavan തുടങ്ങിയ നിരവധി പൊതുപ്രവർത്തകരും നാട്ടുകാരും ക്ലബ്ബ് ഭാരവാഹികളും പങ്കെടുത്തു. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.